ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. Praise the Lord. ദൈവം പാടിയപ്പോൾ കേട്ടതുപോലെ ദൈവം ആരാണ്? ദൈവം മലയാളത്തിൽ നാം ദൈവമെന്ന് പറയുന്ന ഈ വാക്ക് ഇംഗ്ലീഷിൽ ഗോഡ് എന്ന മൂന്നക്ഷരത്തിലാണ് നമ്മൾ ദൈവത്തെ വിളിക്കുന്നത്, ഗോഡ്. ഈ മൂന്നക്ഷരങ്ങളും ഓരോന്നായി നമ്മൾ പഠിക്കുമ്പോൾ ജി ഒ ഡി എന്ന ഈ മൂന്നക്ഷരം, ഒന്നാമത്തെ ജി എന്ന അക്ഷരം നാം പഠിക്കുകയാണ്. അത് ജനറേറ്റർ എന്നാണ് ഈ ജി എന്ന വാക്കിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനറേറ്റർ നമ്മുടെ വൈദ്യുതി നഷ്ടപ്പെടുമ്പോൾ നമ്മൾ കറണ്ട് ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന യന്ത്രമല്ല. ജനറേറ്റർ സകലത്തിൻ്റെയും സൃഷ്ടികർത്താവ്, അല്ലെങ്കിൽ സകല ചരാചരങ്ങളെയും ഉണ്ടാക്കിയതായ ആൾ ദൈവമാണ്. അതുകൊണ്ടാണ് സൃഷ്ടികർത്താവ് എന്ന് നമ്മൾ ദൈവത്തെ വിശേഷിപ്പിക്കുന്നത്. രണ്ടാമത് നമ്മൾ പഠിക്കുമ്പോൾ ഓ എന്ന വാക്കാണ്. ഓ എന്ന വാക്ക് നമ്മൾ വിശദമായി പഠിക്കുമ്പോൾ അത് ഒബ്സർവർ, നമ്മെ പരിപാലിക്കുന്നവൻ അല്ലെങ്കിൽ നിലനിർത്തുന്നവൻ. ദൈവം സകലത്തെയും സൃഷ്ടിച്ചു, ഇന്നുവരെയും ദൈവം അതിനെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ സൃഷ്ടിതാവും പരിപാലകനും. മൂന്നാമത്തെ അക്ഷരം ഡി എന്ന വാക്കാണ്, ഡിസ്ട്രോയർ, അതായത് സംഹരിക്കുവാൻ കഴിവുള്ള ഒരു ദൈവം. അപ്പം നമ്മെ സൃഷ്ടിക്കുവാനും നമ്മെ നിലനിർത്തുവാനും നമ്മെ സംഹരിക്കുവാനും കഴിയുന്നതായ ഒരു ദൈവം ഉയരത്തിലുണ്ട്. ആ ദൈവം നമ്മെ സൃഷ്ടിക്കുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിന് ശേഷം ഇന്നുവരെയും ദൈവം നമ്മെ സന്തോഷത്തോടെ ആനന്ദത്തോടെ മനോഹരമായ രീതിയിൽ ദൈവം നമ്മെ പരിപാലിക്കുന്നു. നമ്മെ സംഹരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യം, അതായത് മരണമെന്ന് പറയുന്നതോടുകൂടി ദൈവം നമ്മെ സംഹരിക്കുന്നു, അല്ലെങ്കിൽ നമ്മെ ഇല്ലായ്മ ചെയ്യുന്നു. ഈ ദൈവം എത്ര നല്ല ദൈവമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അഖിലാണ്ടത്തെ സൃഷ്ടിച്ചു, അതിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിപ്പിൻ്റെ നാൾ മുതൽ ഇന്ന് വരെയും ദൈവം അതിഭദ്രമായി സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ഓരോ നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ജീവിതത്തിലെ ദുഃഖങ്ങൾ, പ്രതികൂലങ്ങളൊക്കെ പ്രതികൂലങ്ങൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കടന്നു വരും. എന്നാൽ അതിനെല്ലാം നമ്മെ സൂക്ഷിക്കുകയും നമ്മെ പരിപാലിക്കുകയും ചെയ്യുന്നതായ സർവശക്തനായ ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് മലയാളത്തിൽ ദൈവമെന്ന് വിളിക്കുകയും ഇംഗ്ലീഷിൽ ഗോഡ് എന്ന് പറയുകയും ചെയ്യുന്നതായ ഈ ദൈവം. ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് ദൈവത്തിൻ്റെ മൂന്ന് വ്യക്തിത്വ ഭാവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന് പിതാവ്, രണ്ടാമത് പുത്രൻ, മൂന്നാമത് പരിശുദ്ധാത്മാവ്. ഇങ്ങനെ മൂന്ന് വ്യക്തിത്വങ്ങൾ, ആളത്വങ്ങൾ ചേരുന്നതാണ് ത്രിഏകത്വമായിരിക്കുന്ന യഹോവയായ ദൈവം. ഹിന്ദുപുരാണം പരിശോധിക്കുമ്പോഴും അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു, ദൈവം സൃഷ്ടിക്കുന്നവനും സ്ഥിതി ചെയ്യിക്കുന്നവനും അല്ലെങ്കിൽ നിലനിർത്തുന്നവനും അത് സംഹരിക്കുന്നതുമായ ദൈവമാണ്. അപ്പോൾ ദൈവത്തിനെ സൃഷ്ടിക്കുവാനും നമ്മെ നിലനിർത്തുവാനും നമ്മെ സംഹരിക്കുവാനും കഴിയും. അത് ഓർത്ത് ദൈവത്തെ നമ്മൾ ഭയത്തോടെ കണ്ട് ദൈവം ആരാണെന്നും ദൈവത്തിൻ്റെ വലിപ്പവും മഹത്വവും മഹിമയും മനസ്സിലാക്കി നാം നശ്വരമായി ലോകത്തിൽ ജീവിക്കുമ്പോൾ, ദൈവം മനോഹരമായി സൃഷ്ടിച്ചതായ ഈ ഭൂമിയിൽ നമ്മൾ പാർക്കുമ്പോൾ ദൈവത്തെ മറന്നു പോകാതെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം സംഹാരത്തിന് ശേഷവും ഒരു നിത്യത ഒരുക്കിയിരിക്കുന്നു. ആ നിത്യരാജ്യത്തിലേക്ക് ചെന്ന് ചേരുവാനായിട്ടാണ് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുകയും നമ്മൾ ദൈവം നമ്മെ പരിപാലിക്കുകയും ചെയ്യുന്നത്. അത് ഓർത്ത് നമുക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാം. ദൈവത്തെ നമുക്ക് വാഴ്ത്തി സ്തുതിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, തിരുനാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ സൃഷ്ടിതാവും ഞങ്ങളുടെ പരിപാലകനും ഞങ്ങളുടെ ഭരണകർത്താവും അതുപോലെ ഞങ്ങളുടെ സംഹാരകനുമായി ഉയരത്തിൽ അങ്ങ് ജീവിക്കുന്നുവല്ലോ. അഖിലാണ്ടത്തിൻ്റെ ഉടയവനായ ദൈവം മനുഷ്യനെ തൻ്റെ സ്വന്തം കരങ്ങൾ കൊണ്ട് സൃഷ്ടിച്ച് മറ്റു സകല ചരാചരങ്ങളെയും തൻ്റെ വാക്കിനാൽ ഉളവാക്കിയതായ ദൈവമെന്ന് ഞങ്ങൾ അറിഞ്ഞ് അതിന് തക്ക മഹത്വം കൊടുത്തുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ ഇത്രത്തോളം പരിപാലിച്ചതിനായി ഞങ്ങൾ നന്ദി കരയറ്റുന്നപ്പ. തുടർന്ന് ഞങ്ങളുടെ അന്ത്യനാൾ വരെയും പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങളെ നന്നായി പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ പരിപാലിക്കുമെന്നുള്ള വിശ്വാസത്തോടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.